കശുവണ്ടി വില കുതിക്കുകയാണ്, പക്ഷേ കർഷകർ ദുരിതത്തിലാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കശുവണ്ടിയുടെ പൂവും കായും കരിയുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്.
കശുവണ്ടി കർഷകർക്ക് ഇക്കുറി ആഹ്ലാദിക്കാൻ വകയുണ്ടെങ്കിലും ഉൽപാദന തകർച്ച കർഷകരെ കണ്ണീരിലാഴ്ത്തുകയാണ്. കണ്ണൂർ, ഇരിട്ടി ഉൾപ്പെടുന്ന മലയോര മേഖലകളിൽ കിലോയ്ക്ക് 160 രൂപയാണ് വില. ഈ വില മുൻപെങ്ങും കർഷകന് ലഭിച്ചിരുന്നില്ല. 8 വർഷത്തിനിടയിലാണ് കശുവണ്ടിയുടെ വില 150 കടന്ന് കുതിക്കുന്നത്. 2017-ൽ ചുരുക്കം ചില ദിവസങ്ങളിൽ കിലോയ്ക്ക് 155 രൂപ വരെ ഉയർന്നിരുന്നു. ഉൽപാദന തകർച്ചയാണ് വൻ കുതിപ്പിലേക്ക് നയിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കശുവണ്ടിയുടെ പൂവും കായും കരിയുന്നതാണ് ഉൽപാദന തകർച്ചയുടെ കാരണം. ഉൽപാദനത്തിന്റെ തുടക്കത്തിൽ ഇക്കുറി കിലോയ്ക്ക് 140 രൂപ വരെ ലഭിച്ചിരുന്നെങ്കിലും പിന്നീട് ഇത് കുറഞ്ഞ് 130-ലേക്കും പിന്നീട് 120-ലേക്കും താഴ്ന്നു. ഇതിനിടയിൽ സർക്കാർ കശുവണ്ടിക്ക് കിലോയ്ക്ക് 110 രൂപ തറവിലയും നിശ്ചയിച്ചു. പൊതുവിപണിയിൽ നിലനിൽക്കുന്ന വിലയുടെ 20% കുറവായിരുന്നു സർക്കാരിന്റെ തറവില. ഇത് കർഷകന് വലിയ തിരിച്ചടിയാകുമെന്നാണ് ഭയപ്പെട്ടതെങ്കിലും ഉൽപാദനത്തിലെ വന്നിടിവ് വില കുതിച്ചുയരുന്നതിനിടയാക്കി. ഉൽപാദന സീസൺ പകുതി പിന്നിട്ടിട്ടും മുൻവർഷത്തെ ഉൽപാദനത്തിന്റെ മൂന്നിലൊന്നു പോലും ഇക്കുറി കർഷകന് ലഭിച്ചിട്ടില്ല. മലയോര മേഖലയിലെ കശുവണ്ടിയുടെ ഗുണമേന്മ കാരണം വിപണിയിൽ വലിയ മത്സരമാണ് നടക്കുന്നത്. Kerala Vision News, Kannur.